ഈ വ്യൂ ഒന്ന് നിങ്ങൾ നോക്കിയേ, സൂര്യൻ ഉദിച്ച് വരാൻ പോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോർഫക്കാനിലാണ് ടെൻ്റ് അടിക്കാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ടെൻ്റ് അടിച്ചു. അതിന് മുന്നത്തെ ഹട്ടയിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസിലല്ലേ നമ്മൾ കിടന്നുറങ്ങേണ്ടത്, അതുകൊണ്ട് ക്യാമ്പിങ്ങും ടെൻറ്റ് ചെയ്യുക എന്നുള്ളതൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ടാണ് പോയത് കേട്ടോ. പക്ഷേ ഇപ്പോഴേ നിങ്ങൾ അപ്പോൾ വിചാരിക്കുമല്ലോ എന്നിട്ട് എന്താ ഇങ്ങനെയെന്നുള്ളത്. ഈ കംഫർട്ട് സോൺ എന്ന സംഭവം ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ചെയ്യുന്നത് നല്ലതാണ്. ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ എനിക്കിന്നലെ ഉറക്കം കിട്ടിയിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഈ വോയിസ് കൊടുക്കുമ്പോഴും ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, നിങ്ങളോട്ട് വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത്. ഒരുപാട് ഫാമിലീസ് ഇവിടെ ഉണ്ടായിരുന്നു. ചുറ്റുമുള്ള ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഒരു 4:30 ആയപ്പോൾ പിന്നെയും കുറച്ച് പേര് ഉറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ടീംസൊന്നും തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവരുടെ ചിരിയും പാട്ടൊക്കെ എന്നെ ഉറക്കിയില്ല, ഞാനും തീരെ ഉറങ്ങിയൊന്നുമില്ല. പിന്നെ നമ്മൾ പെട്ടെന്ന് സെറ്റാക്കി വന്നതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ആ ടെൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചായയോ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ എണീക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു 4:30 ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. അതിനിടയ്ക്ക് എപ്പോഴും ചെറുതായിട്ടൊന്ന് ഉറങ്ങിയത് മാത്രം. പക്ഷേ ഈ വ്യൂ അടിപൊളിയായിരുന്നു. എനിക്ക് ഉറക്കം കിട്ടാണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയതാ. അപ്പോഴേക്കും സമയം ഏകദേശം അടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ ഈ കാണുന്ന വ്യൂ ആണ് കേട്ടോ ഉള്ളത്. പക്ഷേ എന്തൊരു ഭംഗിയല്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ നിൽക്കുമ്പോഴാണ് എവിടെയെങ്കിലുമൊക്കെ പോയൊരു പ്രതീതിയൊക്കെ വരുന്നത് കേട്ടോ. ജസ്റ്റ് നമ്മൾ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അടുത്തൊരു കാര്യം, ഇങ്ങനെ ടെൻറ്റ് ചെയ്ത് ഇവിടെ കിടന്നുറങ്ങുമ്പോൾ എത്രത്തോളം സുഖമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ സുഖമൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ റൂമിൽ കിടക്കുന്ന ആ ഒരു ഫീലൊന്നും കിട്ടൊന്നുമില്ല. ജസ്റ്റ് എന്താ പറയുക, ആ ഒരു ഹാപ്പിനെസ്സിനും ആ ഒരു ഫാൻറ്റസി എൻജോയ് ചെയ്യാൻ മാത്രം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളിങ്ങനെ റീൽസിലൊക്കെ കാണുമ്പോൾ നമ്മൾ പറയില്ലേ, ഓ എന്താ, പക്ഷെ നേരിട്ട് അവിടെ പോകുമ്പോൾ അത്ര രസമില്ല എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു വൈബ് എൻജോയ് ചെയ്യാൻ വരുന്നു എന്ന് മാത്രം. എനിക്കൊരു കുഴപ്പമുണ്ട്, എനിക്ക് മണ്ണിലൊക്കെ ചവിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാലൊക്കെ കഴുകിയിട്ട് വേണം കയറാനായിട്ട്. അല്ലെങ്കിൽ എനിക്ക് ബെഡിലൊന്നും അധികം പൊടിയോ മണ്ണോ അങ്ങനെയൊന്നും ഉള്ളത് ഇഷ്ടമല്ല. ഞാനാണ്ട് ഇതിനകത്ത് കയറി കിടക്കാൻ പോകുന്നത്. ഞാനാണെങ്കിൽ എൻ്റെ ചെരുപ്പ് ഓൾറെഡി കഴുകിയിട്ടുണ്ടായിരുന്നു, നിറച്ച് നനവായിരുന്നു. പിന്നെ വീണ്ടും ഇങ്ങോട്ടൊന്ന് ആകെ നനഞ്ഞ് ആകെ മണ്ണൊക്കെ ആയി ഒട്ടി, അതൊക്കെ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് കവറിലോട്ടൊക്കെ മാറ്റി കാലൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് ഞാനൊന്ന് കിടന്നത് തന്നെ. പിറ്റേ ദിവസം എണീറ്റപ്പോഴായാലും ഭയങ്കര തണുപ്പായിരുന്നു അവിടുത്തെ മണലിന്. അപ്പോഴും എനിക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നെങ്കിലും ഞാൻ എൻജോയ് ചെയ്തു. ഞാൻ ഒരുപാട് പേരുടെ സ്റ്റാറ്റസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ ടെൻ്റ് അടിച്ച് നിൽക്കുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല എനിക്കങ്ങനെ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ബീച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ബീച്ച് എന്ന് പറഞ്ഞ സംഭവം, ബീച്ചിൻ്റെ വ്യൂ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബീച്ചിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, ടെൻ്റ് അടിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ബീച്ചിൽ എത്ര സമയം വേണമെങ്കിലും ഞാൻ എന്താ പറയുക, ഒരു ചെയർ ഇട്ടെന്നാൽ ഞാൻ അവിടെ ഇരിക്കും, ബീച്ച് നോക്കി കുറേ നേരം നിൽക്കും, അതൊക്കെ ഞാൻ ചെയ്യും. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
കേട്ടോ.
നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എല്ലാവരും രാവിലെ എണീറ്റിട്ട് അപ്പം തന്നെ പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ ചായ ഉണ്ടാക്കി കുടിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുന്നേ പ്ലാൻ ചെയ്ത് വന്നതാണ്. ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മുന്നേ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരായിരിക്കാം. ഞാനങ്ങനെ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുടെ പ്ലാൻ നേരെ പോയിട്ട് എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ ഇവിടെ അധികം റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ മുന്നേ വിളിച്ചൊക്കെ ചോദിച്ച് നമുക്ക് പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകാനായിട്ട് പ്ലാൻ ചെയ്തത്. ഇവിടെ ആണെങ്കിൽ വന്ന ആൾക്കാർക്കൊന്നും ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടൊന്നും മതിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് ഞാൻ എനിക്ക് പറ്റിയ ആൾക്കാരെയൊക്കെ കണ്ടുപിടിക്കുന്നത്, സത്യം പറഞ്ഞാൽ കാണുന്നത്. അങ്ങനെ എന്തായാലും അടിപൊളിയായിരുന്നു. ഇവരൊക്കെ നമ്മളെപ്പോലെ തന്നെ വന്ന് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഇവരൊക്കെ നമ്മളെക്കാളും മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മുന്നേ പ്ലാൻ ചെയ്ത് ഫുഡൊക്കെ സെറ്റാക്കി തലേദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവർ എനിക്ക് തോന്നുന്നു നമ്മളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഉറക്കമില്ലാത്തൊരു രാത്രിയായിരുന്നു ഇന്നലെ. എന്നാലും കുഴപ്പമുണ്ടായില്ല. ഇതൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത മൊമെൻറ്റ്സ് ആണല്ലോ. പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ എടുത്ത് വേണമെങ്കിലും നോക്കാമല്ലോ. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ദേ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്ന് നോക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. വെറുതെ വന്നിട്ട് അന്ന് രാത്രി തന്നെ തിരിച്ചു പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ വന്നൊരു ഫീലും കിട്ടില്ല. വെറുതെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ചാണ് സത്യം പറഞ്ഞാൽ ഇന്നിവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്ന് പിറ്റേ ദിവസം എന്തായാലും രാവിലെ നമുക്കത് ഒരിക്കലും നേരത്തെ എത്താനായിട്ട് പറ്റില്ല. എങ്ങനെ പോലും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വന്ന പോലെ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. രാവിലെ ഉറങ്ങി എണീക്കണ്ടേ, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാനുണ്ട്. ഇന്നലെ നോക്കി വെച്ച സ്ഥലങ്ങൾ എന്തായാലും അവിടെയൊക്കെ കവർ ചെയ്തിരിക്കും എന്നുള്ളൊരു ഒരു ഉറച്ച വിശ്വാസത്തോടെയാണ് കേട്ടോ നമ്മൾ ബാക്കി ഉറങ്ങിയില്ലെങ്കിലും അവിടെയൊക്കെ പോകണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. ടെൻ്റ് അടിക്കുമ്പോൾ രാവിലെ എണീറ്റിട്ട് ബീച്ച് കാണണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മുന്നിലും ഒരു ടെൻ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് കുഴപ്പം ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് കാണാൻ രാവിലെ പറ്റിയിരുന്നു. നിങ്ങൾ കണ്ടില്ലേ വ്യൂ? അതാണ് കേട്ടോ നമുക്ക് നമ്മുടെ ടെൻറ്റിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആയിട്ടുണ്ടായിരുന്നത്. ഉറക്കമുണ്ടായില്ലല്ലോ രാത്രി. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ കടലിൻ്റെ തിരമാലയുടെ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ടിലുള്ള ടെൻറ്റിൻ്റെ തൊട്ടടുത്ത് വരെ തിരമാല രാത്രി വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെയും ഒന്ന് സൈലൻ്റായിട്ട് ഉറങ്ങിയെന്നാണ് തോന്നുന്നത്. പക്ഷേ അപ്പുറത്തുള്ളവരൊന്നും ഒട്ടും ഉറങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സൗണ്ടും ചിരിയൊക്കെ നന്നായിട്ട് എനിക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. ഇവിടെ മാത്രമല്ല, ഈ ബീച്ചിൻ്റെ സൈഡിൽ മാത്രമല്ല, വേറെ പല സൈഡിലായിട്ടും പല ആൾക്കാരും ഇങ്ങനെ ടെൻ്റ് ഇട്ടിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കുന്നുണ്ട്.
ബീച്ച്
സൈഡാകുമ്പോൾ അറിയാലോ ഭയങ്കര പൂഴിയാണ്. അപ്പം ഇതൊക്കെ പിടിച്ച് നടക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. എന്നാലും ഇങ്ങനെ നടന്ന് നടന്ന് പിന്നെ ഉറക്കവും കിട്ടിയിട്ടില്ലല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ടയേർഡ്നെസ് നന്നായിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം അടുത്ത സ്പോട്ട് പിടിക്കാനായിട്ട് ഇറങ്ങി. എപ്പോൾ എന്ത് കഴിച്ചാലും വ്ളോഗ് ചെയ്യുന്ന ദിവസം എനിക്കത് കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റാറില്ല കേട്ടോ. എന്തുകൊണ്ടോ മറന്നു പോവാണ് ചെയ്യാറ്. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ടയേർഡാവുമ്പോൾ ഒരു കോഫിയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിത്തൗട്ട് ഷുഗറല്ല, വിത്ത് ഷുഗറാണ് നമ്മൾ കുടിക്കുന്നുണ്ടായിരുന്നത്. അൽറാഫിസ ഡാം അതാണ് കേട്ടോ അടുത്ത നമ്മളുടെ സ്പോട്ട്. അവിടെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. തിരക്കുമുണ്ട് കേട്ടോ, എല്ലാവിടെയും നല്ല തിരക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ വാഷ്റൂം ഏരിയയിൽ ക്യൂ ആണ് കേട്ടോ. ഞാനിതിങ്ങനെ എടുത്തെടുത്ത് പറയാൻ കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത് ഇവിടെ. നമ്മളങ്ങനെ മുന്നേ നാഷണൽ ഡേയിൽ അന്നൊന്നും ഇങ്ങനെ കുറച്ചധികം ദൂരത്തോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്കതിങ്ങനെ ഷെയർ ചെയ്യാൻ തോന്നുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്, തിരക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ്. പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഡാമും ഇതിൻ്റെ ചുറ്റുപാടും കാണാനായിട്ട്. എനിക്കിടയ്ക്ക് എപ്പോഴൊക്കെയോ ഊട്ടിയുടെ ഒക്കെ ഒരു വൈബ് അടിക്കുന്നുണ്ടായിരുന്നു കോർഫക്കാനിൽ. ആ ഒരു ഏരിയ, പിന്നെ അവിടെയുള്ള കടകൾ, അവിടെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ നല്ല രീതിക്ക് ഊട്ടി വൈബ് എനിക്ക് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ പല സമയത്തായിട്ട്.
എന്തോ ഊട്ടി
ഇവിടുത്തെ പ്രത്യേകത ഫോട്ടോ എടുക്കാൻ ഇഷ്ടം പോലെ ലൊക്കേഷനാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. അത്ര ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ പറയാറില്ലേ, ഫോട്ടോയിൽ കാണുന്ന ഭംഗി നേരിട്ടില്ല പല സ്ഥലങ്ങളിലും, അല്ലെങ്കിൽ പല ആൾക്കാരെ കാണുമ്പോഴും ഫോട്ടോയിൽ കാണുന്ന ഭംഗിയൊന്നും നേരിട്ടില്ല എന്നുള്ളത്. പക്ഷെ ചില സമയത്ത് ഫോട്ടോയിൽ കാണാൻ ഭംഗിയില്ല, നേരിട്ട് കാണാനാണ് കൂടുതൽ ഭംഗി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ മലനിരകൾ കാണാനായാലും പിന്നെ ഈ ഒരു ഏരിയയൊക്കെ കാണാനായിട്ടൊക്കെ എനിക്ക് നേരിട്ടാണ് കൂടുതൽ അടിപൊളിയായിട്ട് തോന്നുന്നത്. ഫോട്ടോയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ ക്യാമറയിൽ അത്ര രസമില്ലാത്ത പോലെ തോന്നുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു പോയിന്റിലോട്ട് നമ്മൾ ഇന്നലെ തന്നെ എത്തേണ്ടതായിരുന്നു. പക്ഷേ ആ ഒരു എന്താ പറയുക, ചില സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും നീങ്ങില്ല എന്ന് പറയില്ലേ, അതുപോലെ നമ്മളാ പോണ വഴിക്ക് ഉണ്ടായിരുന്നു ഈ ഒരു പ്ലേസ് KhorFakkan എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട്. പക്ഷേ നമ്മളങ്ങോട്ട് ശ്രദ്ധിച്ചില്ല, നമ്മൾ ഡയറക്റ്റ് KhorFakkan വെച്ച് പിടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടായിരുന്നു നമുക്കിത് മിസ് ഔട്ടായത്. പക്ഷെ രാവിലെ എണീറ്റപ്പോൾ തോന്നി വളരെയധികം നന്നായി അത് മിസ്സായത്. കാരണം ഇന്നലെ നമ്മൾ എത്തുമ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇപ്പം ഇരുട്ടാ പോലെ ഒരു 5:30 ആകുമ്പോഴേക്കും പെട്ടെന്ന് ഇപ്പോൾ ഇവിടെ ഇരുട്ടാവുന്നുണ്ട്. അപ്പോൾ ഒന്നും കാണാനൊന്നും പറ്റില്ല. പിന്നെ അത്രയും സമയം പോവും. പിന്നെ നമ്മൾ വാട്ടർഫോൾസും ബീച്ചും ബാക്കി ഇപ്പോൾ ടെൻ്റ് അടിക്കാനൊക്കെ ആണെങ്കിൽ അതും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ ഭയങ്കര ലേറ്റായി പോവും. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനുണ്ട്, ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ലൊക്കേഷൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് ആയത് വളരെയധികം നന്നായെന്ന് തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ ടെൻ്റൊക്കെ അടിച്ചതൊക്കെ മെയിൻ കാരണം എല്ലാം ഒന്ന് കാണണം, എല്ലാം കവർ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്.
ഇടയ്ക്കിടയ്ക്ക്
എനിക്ക് നമ്മളുടെ നാട്ടിലെ ഡാമുകളൊക്കെ ഇല്ലേ, പീച്ചി ഡാം, അതൊക്കെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു. ഇന്നലെ വാട്ടർഫോൾസ് കണ്ടപ്പോഴും എനിക്കത് നന്നായിട്ട് ഓർമ്മ വന്നു. നമ്മുടെ നാട്ടിൽ ഭയങ്കരമായിട്ട് അതൊക്കെ കൂടുതലല്ലേ, അപ്പോൾ ഇവിടെ നിന്നത് കുറവാണ്. പക്ഷേ ഇവിടെ ചെറുതാണെങ്കിലും അത് കാണാനായിട്ട് ആൾക്കാർക്കൊക്കെ ഇൻട്രസ്റ്റ് ആണ്. എല്ലാവരും വന്നിട്ട് കാര്യമായിട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഈ ഡാമൊക്കെ കാണുമ്പോൾ. ഇതുപോലെ ഇവിടെ ഇങ്ങനെ വെള്ളം വീഴുന്നതായാലും എല്ലാം കാണുമ്പോൾ എല്ലാവരും ഭയങ്കര ഭയങ്കര നമ്മുടെ മലയാളികൾ ഭയങ്കര ഇഷ്ടത്തോടെ തന്നെയാണ് നോക്കി കാണുന്നത് എല്ലാത്തിനെയും. പിന്നെ എന്തൊക്കെയോ ഈ ഏരിയ ഒക്കെ കാണുമ്പോൾ നമ്മുടെ നാടൊക്കെ എനിക്ക് ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. നാട്ടിലത്തെ ഒരു വൈബൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഈ താറാവുകൾ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. താറാവുകൾ മാത്രമല്ല, വലിയ വലിയ മീനുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിൽ മറ്റേ കുളത്തിലും ഒക്കെ ഉണ്ടാവില്ലേ മുഷു എന്ന് പറഞ്ഞൊരു മീനില്ലേ, മറ്റേ മുള്ള് പോലത്തെ സംഭവം ഇങ്ങനെ ഒരു വള്ളി പോലെ പൊന്തി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു അതാണോന്നറിയില്ല. ഈ വീഡിയോയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ മീനുകൾ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആർക്കും പേടിയില്ല, എല്ലാവരും ആ മീനിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുമായിരുന്നു. അവിടെ വന്ന ആൾക്കാരൊക്കെ. ഞാൻ ജസ്റ്റ് താറാവിനൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഇതിൽ കാണാം കേട്ടോ ആ മീനെ. ഇത് ആ മീൻ തന്നെയാണോ അറിയില്ല, പക്ഷേ ഇത് കുറേ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും, അത്രയധികം ഉണ്ടായിരുന്നു. ആദ്യം ഞാനങ്ങനെ കണ്ടിരുന്നില്ല. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് മീൻ മീൻ എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ തൃപ്രയാർ അമ്പലത്തിലൊക്കെ കാണുന്ന മീനുകളില്ലേ, കുഞ്ഞു കുഞ്ഞു മീനുകൾ, ഞാൻ അങ്ങനെയാണ് പെട്ടെന്ന് നോക്കി കണ്ടത്. പക്ഷേ പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനത്തെ മീനുകളാണുള്ളത്. ഇങ്ങനത്തെ മീനുകൾ എനിക്ക് പേടിയാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് കയറാണ് കേട്ടോ. തിരിച്ച് കയറുന്ന ആ ഒരു വ്യൂ അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്, എന്ത് വൈബാ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത് നോക്കണ്ട കേട്ടോ. പക്ഷെ ആ സമയത്ത് നല്ല ടയേർഡായിരുന്നു. കാരണം തലേദിവസം ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. നന്നായി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല ആക്റ്റീവായേനെ. ഇവിടെ തന്നെ താഴോട്ട് പോകാനും മുകളിലോട്ട് പോകാനും അങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ ഈ ഡാമിനകത്ത് തന്നെ. പക്ഷെ എല്ലാം അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും എനിക്ക് തോന്നുന്നുണ്ടായില്ല. എന്നാലും മാക്സിമം എല്ലാവിടെയും പോയി എന്നുള്ളതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എല്ലാവിടെയും പോയി മാക്സിമം ഞാൻ വീഡിയോസൊക്കെ എടുത്തു വെച്ചു. എനിക്ക് ഈ വീഡിയോ ഇടാനും പിന്നെ ഓർമ്മിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തു വെക്കുന്നത് എപ്പോഴും. നമ്മൾ മെൻ്റലി ഡൗൺ ആണെങ്കിലും അല്ലെങ്കിൽ ഫിസിക്കലി ടയേർഡ് ആണെങ്കിലൊക്കെ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ജസ്റ്റ് വീഡിയോ ഓണാക്കി എടുത്താൽ പോരെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം. പക്ഷേ അതങ്ങനെ എടുത്ത് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മളിത് വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയുക, അത്രയ്ക്കും അതായിട്ട് ഡീപ്പായിട്ട് കണക്റ്റ് ആയാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ റീൽസിലൊക്കെ കണ്ട് വൈറലായതാന്ന് പറഞ്ഞ് കേൾക്കുന്നു KhorFakkanൻ്റെ. അപ്പോൾ അവിടെ കുറേ പേര് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് ലാസ്റ്റ് വരാമെന്നാണ് വിചാരിച്ചത്. ആ അറ്റത്തുണ്ടോ അവിടെയാണ് നമ്മൾ നിന്നിരുന്നത് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നടന്നു വന്നതാണ്. അപ്പോൾ അവിടെയും കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോവാണ്. ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോസൊക്കെ കാണിക്കാം. അപ്പോഴേക്കും കുറച്ചൊക്കെ വെയിലായി. പിന്നെ ഏകദേശം എന്താ പറയുക, ഉച്ച ആവാറായി. ഉച്ച ആയിട്ടില്ല, ഏകദേശം അങ്ങോട്ട് ആ ഒരു സമയത്തിനോട് അടുത്തു. ഒരു 11 മണി, 10:30 11 മണി ആ ഒരു സമയം അങ്ങോട്ട് അടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മിസ്സായ വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അടുത്തത് നമ്മൾ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അങ്ങോട്ട് കയറാനും നോക്കാനൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞ പോലെ ടയേർഡായിപ്പോയി. പക്ഷേ അതിൻ്റെ ആ ഫ്രണ്ടിലെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്തു. ഷീസ് പാർക്ക് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഷീസ് റെസ്റ്റ് ഏരിയ ഉണ്ട്. അത് ഇന്നലെ കണ്ടിരുന്നു, പക്ഷെ അവിടേക്ക് പോയില്ല കേട്ടോ. ഇവിടെയും ജസ്റ്റ് ഇങ്ങനെ കയറി കണ്ടൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ എടുത്തുള്ളൂ. പിന്നെ ആ മല അങ്ങോട്ട് കയറി കയറി ഉള്ളിലോട്ട് പോകണം. കുറച്ച് പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ സമയം ഈ പറഞ്ഞ പോലെ ഒരു 11 മണി ആ ഒരു സമയമായല്ലോ. അപ്പോൾ തീരെ നമുക്ക് ബുദ്ധിമുട്ടായി. പിന്നെ അങ്ങനെ കയറി പോവുകയാണെങ്കിൽ തന്നെ നല്ല വയ്യാണ്ടാവും. പിന്നെ വീടെത്തുമ്പോൾ ആകെ എന്താ പറയുക, ഈവനിങ് ഒക്കെ ആവും. നമുക്കൊരു ഉച്ചയ്ക്ക് വീടെത്തണം, റൂമിലോട്ട് എത്തണം എന്നൊരു പ്ലാനായിരുന്നു. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ നിന്ന് തിരിച്ചു. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ പിന്നെ ഉച്ചയായപ്പോൾ ഫുഡൊക്കെ കഴിച്ചൊന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം ഉച്ച ആ ഒരു ഉച്ച ഉച്ചര ആ ഒരു 2:30 3 മണി ആ സമയത്തോട് അടുത്തിട്ട് നമ്മൾ നമ്മുടെ റൂമിലോട്ട് എത്തിയിട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ട്രാവൽ വ്ളോഗാണ്, എത്രത്തോളം ഇഷ്ടപ്പെടുന്ന അറിയില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.